ഇഫ്ലു വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റിലും വിജയിച്ച് ആവാസ് മുന്നണി.
Yes, fraternity, M S F, N S U I സംഘടനകളുടെ മുന്നണിക്കാണ് വിജയം.
ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ ഹർഷദ് ഷിബിൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു.
സലാം മുഹമ്മദ് വിശദാംശങ്ങൾ നൽകും. സലാം, ഇഫ്ലുവിൽ എങ്ങനെയാണ് ഫലം?
സൈഫുദ്ദീൻ, ഇഫ്ലുവിലെ മുഴുവൻ പാനലുകളിലും ആവാസ് മുന്നണിയാണ് വിജയിച്ചിരിക്കുന്നത്. M S F, N S U I, fraternity movement എന്നിവരായിരുന്നു സഖ്യം. S F I, A B P സംഘടനകളെ തോൽപ്പിച്ചുകൊണ്ടാണ് ഉജ്ജ്വല വിജയം. അതായത് മുഴുവൻ പാനലുകളിലും ആവാസ് സഖ്യം വിജയിച്ചത്. അതിൽ ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഹർഷദ് ഷിബിനാണ് നൂറ്റി എൺപത്തി ഒൻപത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. മറ്റു സീറ്റുകളിലൊക്കെ തന്നെ ഉജ്ജ്വല വിജയമാണ് ആവാസ് മുന്നണിക്കുണ്ടായത്. എസ് എഫ് ഐയും എ ബി പിയുമായിരുന്നു എതിരാളികൾ. അവരെ തോൽപ്പിച്ചുകൊണ്ടാണ് ഉജ്ജ്വല വിജയം ആവാസ് മുന്നണി നേടിയത്. ഇഫ്ലു.
ശരി, എന്തായാലും മുഴുവൻ സീറ്റിലും വിജയിച്ച ഏഹ്, വിജയക്കൊടി പാറിച്ചിരിക്കുകയാണ് ആവാസ്.